ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിനാഥൻ കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീതമായ നമസ്കാരം. ആറ്റിങ്ങൽ ശങ്കരൻപോറ്റി വക്കീൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ പരീക്ഷിക്കാനായി വന്നപ്പോൾ കടപ്പാട് സ്വാമി ധർമാനന്ദജി. ഗുരുദേവൻ ഒരു യോഗിയും സിദ്ധനും ആണെന്നുള്ളതിന് പുറമെ ഒരു മഹാപണ്ഡിതനും സർവജ്ഞനുമാണെന്നുള്ള കേൾവി സവർണരിൽപ്പെട്ട ചില വിദ്വാൻമാർക്ക് വിശ്വാസമായിരുന്നില്ല. എന്തെന്നാൽ അത്തരക്കാരുടെ ജാതിക്കുശുമ്പും അല്പത്വവും ഗുരുദേവനോട് അടുത്തു പെരുമാറുന്നതിൽ നിന്നും അവരെ പ്രതിബന്ധപ്പെടുത്തിയിരുന്നു. അതിനാൽ ഗുരുവിനെ അടുത്തറിയുന്നതിന് അവർക്ക് അവസരം ലഭിച്ചിരുന്നുമില്ല. സംസ്കൃതത്തിലും തർക്കം മുതലായ വിഷയങ്ങളിലും വലിയ പരീക്ഷകൾ പാസ്സായ ശങ്കരൻ പോറ്റി എന്നൊരു ബുദ്ധിമാനായ ബ്രാഹ്മണ വിദ്വാൻ ആറ്റിങ്ങലുണ്ടായിരുന്നു. അദ്ദേഹം വക്കീൽ പരീക്ഷ കൂടി പാസ്സായി കോർട്ടിലൊരു വക്കീലായി പ്രാക്ടീസ് ചെയ്തിരുന്നു. മറുപടി പറയാൻ വിഷമമുള്ള ചില സംഗതികൾ തർക്കശാസ്ത്രത്തിൽ നിന്നും മറ്റും തിരഞ്ഞെടുത്ത് അവ സംശയ നിവർത്തിക്കായെന്ന മട്ടിൽ ഗുരുദേവനെ കണ്ട് ചോദിക്കുമ്പോൾ ഗുരുവിന്റെ വിദ്വത്വത്തിന്റെ നില എളുപ്പം മനസ്സിലാക്കാമെന്ന് ധരിച്ചു ഈ ശങ്കരൻ പോറ്റിയെ കൊണ്ട് ചില കുറിപ്പുകൾ ഉണ്ടാക്കിച്ച് ആ വിദ്വാനും 7-8 സവർണരും കൂടി ഉദ്ദേശം 1914 ആണ്ടിടയ്ക്ക് ശിവഗിരിയിൽ വന്നിരുന്നു. ഗുരുദേവനെ ആദ്യമായിട്ടാണ് അവർ അടുത്തു കണ്ടത്. അവരിൽ ശങ്കരൻ പോറ്റി വക്കീലും വേറൊരു ബ്രാഹ്മണൻ ആറ്റിങ്ങൽ ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്ററും ഒരു നായർ പോലീസ് ഇൻസ്പെക്ടറും ശേഷം പേർ മറ്റു ഓരോ തരക്കാരുമായിരുന്നു. ഗുരുദേവനെ കണ്ടപ്പോൾ തന്നെ അവരുടെ പ്രതാപത്തിന് അല്പം ശാന്തി വന്നു. നിങ്ങൾക്കു വക്കാലത്ത് ജോലിയുണ്ടോ എന്ന് ഗുരുദേവൻ പോറ്റിയോട് ചോദിച്ചു. ഉണ്ട്, വക്കീലാണ് എന്ന് മറുപടി പറഞ്ഞു. മാസം 200 രൂപ കിട്ടുമോ എന്ന് ഗുരുദേവൻ വീണ്ടും ചോദിച്ചു. കിട്ടും എന്ന് മറുപടി പറഞ്ഞു. സ്കൂളിൽ വല്ല ജോലിയുമുണ്ടോ എന്ന് ആ ഹെഡ്മാസ്റ്ററോട് ചോദിച്ചു. ഉണ്ട്, ടീച്ചറാണ് എന്ന് പറഞ്ഞു. പോലീസിൽ വല്ല ജോലിയുമുണ്ടോ എന്നാ ഇൻസ്പെക്ടറോടും ചോദിച്ചു. പോലീസ് ഇൻസ്പെക്ടറാണെന്ന് അദ്ദേഹവും സമ്മതിച്ചു. ഒടുവിൽ പോറ്റിയുടെ നേർക്ക് തിരിഞ്ഞിട്ട് നിങ്ങൾ ധർമ്മം ചെയ്യണം എന്ന് ഗുരുദേവൻ പ്രത്യേകം കൽപ്പിച്ചു. ധർമ്മം എന്ന വിഷയത്തെപ്പറ്റിയാണ് പ്രധാനമായി കുറിപ്പുകൾ തയ്യാറാക്കി വന്നിരുന്നത്. ധർമ്മം ചെയ്യണമെന്ന് കൽപ്പിച്ചപ്പോൾ ധർമ്മം ആർക്കായി എന്തിനായി എന്നുള്ളതിനെപ്പറ്റി പോറ്റി ആദ്യം തർക്കരീതിയിൽ സംസാരിച്ചു. അതിനെ ആസ്പദമാക്കി ഗുരുദേവൻ വിശദമായി കുറച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ധർമ്മം ചെയ്തു കൊള്ളാം എന്ന് ഒടുവിൽ പോറ്റി ഏറ്റു.
സംശയനിവൃത്തിക്കായി കുറിച്ചുകൊണ്ടുവന്ന വേറെ ചില ഭാഗങ്ങളും ചോദിച്ചതിൽ അവയ്ക്കും ഗുരുദേവൻ മറുപടി പറഞ്ഞിട്ട് ചില ഗ്രന്ഥങ്ങളുടെ പേരുകൾ നിർദ്ദേശിച്ചുകൊണ്ട് ഇവയുടെ വ്യാഖ്യാനങ്ങൾ അവയിലുണ്ടല്ലോ, അതൊന്നും വായിച്ചിട്ടില്ലയോ എന്ന് പോറ്റിയോട് ചോദിച്ചു. അതൊന്നും വായിച്ചിട്ടില്ല എന്ന് പോറ്റി സമ്മതിച്ചു. പോയി ഇനിയും കുറെ കൂടി വായിക്കണം എന്നവസാനമായി പോറ്റിയോട് ആജ്ഞാപിച്ചു. കേൾവിയേക്കാൾ കവിഞ്ഞതാണ് അനുഭവമെന്നും ഗുരുദേവൻ ഒരു യോഗി മാത്രമല്ല, ഏതു വിഷയത്തിലുമുള്ള ജ്ഞാനം എത്രയെന്ന് ഒരു വലിയ പണ്ഡിതനും കൂടി അളന്നു നോക്കാൻ കഴിയാത്തവണ്ണം അത്ര അഗാധമാണെന്നും പോറ്റി നേരിൽ സമ്മതിച്ചു. ഈ ലേഖകനോടും സഹപ്രവർത്തകരോടും കോർട്ടിൽ വെച്ച് പോറ്റി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ശിവഗിരിയിൽ നിന്നും അറിഞ്ഞിട്ടുമുണ്ട്. സമാഹരണം SNG news team. നന്ദി, നമസ്തേ.